ലിൻസി ബെന്നിയുടെ കടയുടെ അരികിലെത്തിയപ്പോൾ അവൻ തിരക്കിലായിരുന്നു. അവളെ കണ്ടതും അവന്റെ മുഖം വിടർന്നു. ബെന്നിച്ചായൻ തിരക്കിലാണോ? അല്ല. എന്താ ലിൻസി? ദാ ചേച്ചി തന്നതാണ്. അവൾ കാശ് അവനു നേരെ നീട്ടി. അവനത് വാങ്ങി. ആരോടെങ്കിലും കടം വാങ്ങിയതാണോ? കടമാണെങ്കിൽ വേണ്ട. അല്ല, കടമല്ല. ചേച്ചിക്കൊരു ചിട്ടി അടിച്ചതാ. ആ, എങ്കിൽ കുഴപ്പമില്ല. ലിൻസിക്ക് കോളേജിൽ പോണ്ടേ? പോവാണ്. പോട്ടെ. അവൾ ഇറങ്ങിയപ്പോൾ അവൻ വിളിച്ചു. ലിൻസി. എന്താണ് ബെന്നിച്ചായ? ജാൻസി വല്ലതും പറഞ്ഞോ? എന്തു പറയാൻ, ഒന്നും പറഞ്ഞില്ല. എന്താ ബെന്നിച്ചായ? ഹേ, ഒന്നുമില്ല. ഞാനൊരു കാര്യം ജാൻസിയോട് പറഞ്ഞിട്ടുണ്ട്. അറിയുമ്പോൾ ഒരു അനുകൂല തീരുമാനം എടുത്താൽ മതി. ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൾ തലയാട്ടി. കുറേ സമയമായിട്ടും ജാൻസി എഴുന്നേറ്റ് വരുന്നത് കാണാഞ്ഞപ്പോൾ ആൻസി മുറിയിലേക്ക് ചെന്നു. നീയൊന്നും കഴിക്കുന്നില്ലേ? കാച്ചിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നിനക്കിഷ്ടമുള്ള കാന്താരി ചമ്മന്തിയുമുണ്ട്. എനിക്കൊന്നും വേണ്ട. ഞാൻ മോളെയും കൂട്ടി പള്ളിയിൽ പോകാനിരുന്നതാ. ധ്യാനം നടക്കല്ലേ. നിനക്ക് മേലാഴിക വല്ലതും ഉണ്ടോ? ഇങ്ങനെയൊന്നും കഴിക്കാതെ ഇരിക്കുമ്പോൾ. ഒന്നുമില്ല ചേച്ചി പൊയ്ക്കോ. ഞാൻ എങ്ങനെ പോകാനാ? ചേച്ചി പൊയ്ക്കോ. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവളെയും കൂട്ടി പൊയ്ക്കോ. എന്താടി, എന്താ നിനക്ക് പറ്റിയത്? എന്താണെങ്കിലും ചേച്ചിയോട് പറ. അവൾ അരുമയോടെ ജാൻസിയുടെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നാൽ മതി. അതും പറഞ്ഞവൾ കമിഴ്ന്നു കിടന്നു. അപ്പോഴാണ് പുറത്തൊരു ജീപ്പ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ആൻസി പെട്ടെന്ന് പുറത്തേക്ക് പോയി. ജീപ്പിൽ നിന്നും പോലീസ് യൂണിഫോമിൽ ആൽവിൻ ഇറങ്ങുന്നത് കണ്ടിരുന്നു. അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ജാൻസി ഇല്ലേ? അവൻ ചോദിച്ചു. ഉണ്ട്, കയറിയിരിക്ക്, വിളിക്കാം. അവൾ പറഞ്ഞതിന് ശേഷം അകത്തേക്ക് പോയി ജാൻസിയെ വിളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാൻസി അവിടേക്ക് വന്നിരുന്നു. അവനെ കണ്ടിട്ടും അവളുടെ മുഖത്ത് പ്രത്യേക ഭാവങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ആൻസി, കുറച്ച് കാപ്പി വേണം, ആൽവിൻ പറഞ്ഞപ്പോൾ ആൻസി കാപ്പി എടുക്കാനായി അകത്തേക്ക് പോയി. അവളെ അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള തന്ത്രമായിരുന്നു എന്ന് ജാൻസിക്ക് മനസ്സിലായിരുന്നു. എന്തുപറ്റി? അവൻ അവളുടെ മുഖത്തേക്ക് അടുത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ മിണ്ടിയില്ല. എനിക്ക് സംസാരിക്കണം. അവളുടെ കൈകളിൽ പിടിച്ചവൻ പറഞ്ഞു. അവൾ മനഃപൂർവ്വം അവന്റെ കൈ തട്ടി മാറ്റി. എടി പുല്ലേ, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഞാൻ എപ്പോഴും നിന്റെ മുന്നിൽ താണു തരുന്നുവെന്ന് വെച്ച് ഞാൻ അത്രയ്ക്ക് വിലകെട്ടവനാണെന്ന് നീ വിചാരിക്കരുത്. എന്ത് സംഭവിച്ചാലും നിന്നോട് സംസാരിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. അവിടെ കാണും. പത്ത് മിനിറ്റിനുള്ളിൽ അങ്ങോട്ട് വന്നില്ലെങ്കിൽ കാല് മടക്കി ഒരു തൊഴി തന്ന് ഞാൻ നിന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകും, കേട്ടല്ലോ? കുറച്ചപ്പുറത്തെ മാന്തോപ്പ് ചൂണ്ടി അവനത് പറഞ്ഞിട്ട് അവിടേക്ക് നടന്നു. ജാൻസി ഒരു നിമിഷം അവിടെ തന്നെ തറഞ്ഞു നിന്നു. ശേഷം അവനോടെല്ലാം പറഞ്ഞു തന്നെ പിരിയുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. അവൾ അകത്തേക്ക് ചെന്നു. എന്തോ എടുത്തതിന് ശേഷം അവൻ പോയ വഴിയിലേക്ക് ചെന്നു. നോക്കി നിൽക്കുകയാണ് ആൽവി. അവളുടെ സാന്നിധ്യം അറിഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു, എന്താടി നിന്റെ പ്രശ്നം? ഇനി എന്നെ കാണാൻ വരരുത്. ഞാനുമായി ഒരു ബന്ധവും പാടില്ല. ഇതുവരെ നടന്നതൊക്കെ മറക്കണം. ഞാനും മറന്നോളാം.
അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിയിരുന്നു. അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ മറക്കാം, കാണില്ലെന്നൊക്കെ പറയാൻ ഇപ്പോൾ ഞാൻ നിന്റെ കാമുകനല്ല. നിന്റെ മേൽ എനിക്കൊരു അവകാശമുണ്ട്. അവൻ കയ്യിലിരുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അതിലേക്ക് നോക്കി. നിയമപരമായി അവനിപ്പോൾ അവളുടെ ഭർത്താവാണെന്ന് അത് വായിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി. ഇത് സൂക്ഷിച്ചു വെച്ചോ. നിനക്കെന്നെ വിശ്വാസക്കുറവ് തോന്നുമ്പോഴൊക്കെ എടുത്തു നോക്കിയാൽ മതി. ഇപ്പം ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്ത് കോപ്പാണ് ഇവിടെ നടന്നത്? അവൻ ദേഷ്യത്തോടെ സഹികെട്ട് ചോദിച്ചു. കൊച്ചുമുതലാളിയുടെ ഇഷ്ടങ്ങൾക്കൊക്കെ വഴങ്ങി തന്നതിന് എനിക്ക് പ്രതിഫലം കിട്ടി. ചോദിച്ചാൽ ഇനിയും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ജാൻസിയെ കിട്ടില്ല. പ്രതിഫലമോ? എന്തൊക്കെയാ നീ പറയുന്നത്? അവൾ കയ്യിൽ കരുതിയിരുന്ന ചെക്ക് ലീഫ് അവന്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. ഇത് നിങ്ങളുടെ അപ്പച്ചന്റെ ചെക്ക് ലീഫ് തന്നെയല്ലേ? ഇന്നലെ വൈകുന്നേരം നിങ്ങളുടെ അപ്പച്ചൻ ഇവിടെ കൊണ്ടുവന്ന് തന്നതാ. നിങ്ങൾ മുഖാന്തരം എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരം. തുക എഴുതിയിട്ടില്ല. എനിക്കിഷ്ടമുള്ളത് അതിൽ എഴുതി ചേർക്കാം. എൻ്റെ സ്നേഹത്തിനിട്ട വില. മതി, നിർത്ത്. അവൻ കൈ ഉയർത്തി അവളോട് പറഞ്ഞു. അവന്റെ മുഖപേശികൾ ദേഷ്യത്താൽ വലിഞ്ഞു നിന്നിരുന്നു. ചെന്നിയിൽ നീല ഞരമ്പ് തെളിഞ്ഞു. ഏത് തെരുവ് വേശ്യയ്ക്ക് കിട്ടും ഇതിൽ കൂടുതൽ പ്രതിഫലം? നിങ്ങളുടെ കൂടെ അഴിഞ്ഞാടി നടന്നതിനുള്ള പ്രതിഫലം. അവളത് പറഞ്ഞതും അവൻ കൈനീട്ടി അവളുടെ മുഖത്തേക്ക് അടിച്ചിരുന്നു. നിന്നോടല്ലേടി പുല്ലേ നിർത്താൻ പറഞ്ഞത്? അവളോട് അത്രയും പറഞ്ഞ് അവളുടെ കയ്യിൽ കിടന്ന ചെക്ക് ലീഫ് വാങ്ങി അവൻ അവളോടൊന്നും മിണ്ടാതെ വണ്ടിയിലേക്ക് കയറിപ്പോയി. അറിയാതെ ജാൻസിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അനുസരണയില്ലാതെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ആൽവിൻ നേരെ പോയത് ആന്റണിയുടെ കൂപ്പിലേക്കായിരുന്നു. അവിടെ അവൻ്റെ ഊഹം തെറ്റിയിരുന്നില്ല. ആന്റണി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആൽവിനെ അവിടെ കണ്ടതും അയാളൊന്ന് അമ്പരന്നു. ശേഷം അവൻ അരികിലേക്ക് വന്നു. എന്താ നീ പതിവില്ലാതെ ഇങ്ങോട്ട്? അയാൾ ചിരിയോടെ അവനോട് ചോദിച്ചു. ഇത്രകാലവും എനിക്കെൻ്റെ അപ്പച്ചനോട് മതിപ്പായിരുന്നു. നിങ്ങളുടെ മകനായി ജനിച്ചതിൽ അഭിമാനമായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് നിങ്ങളോട് അറപ്പാണ്. നിങ്ങളുടെ മകനായി ജനിച്ചത് നാണക്കേടാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അവനത് പറഞ്ഞപ്പോഴേക്കും ആന്റണിയുടെ മുഖത്തെ ചിരി മാഞ്ഞിരുന്നു. എന്താടാ നിന്റെ പ്രശ്നം? ഗൗരവത്തോടെ അവനോട് ചോദിച്ചു. ഇപ്പോൾ ഇതൊക്കെ പറയാനും മാത്രം എന്ത് പ്രശ്നമാണ് നിനക്കുണ്ടായത്? ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന് വിലയിടാൻ മാത്രം നിങ്ങൾ അധപ്പതിച്ചു പോയോ? ഒരു നിമിഷം മകന്റെ മുൻപിൽ മറുപടിയില്ലാതെ നിന്നുപോയിരുന്നു ആന്റണി. ഞാൻ സ്നേഹിക്കുന്നത് ആരെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയായിരുന്നു ഇന്നലെ വീട്ടിൽ വന്ന് നിങ്ങളുടെ നാടകം. അതേടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയായിരുന്നു എൻ്റെ നാടകം. ഞാൻ ശമ്പളം കൊടുക്കുന്ന എൻ്റെ ശമ്പളക്കാരിയെ എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ്റെ ഭാര്യയായി കാണാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട്. നീ അതിന് മഞ്ഞു കൊള്ളണ്ട. എന്ത് സംഭവിച്ചാലും ഞാനത് സമ്മതിക്കില്ല. പിന്നെ വീട്ടിൽ നിൽക്കുന്നത് കാണാൻ കൊള്ളാവുന്ന ജോലിക്കാരോട് ആ വീട്ടിലെ ആമ്പിള്ളേർക്ക് ചെറിയ താല്പര്യമൊക്കെ തോന്നും. അത് താല്പര്യമായിട്ട് തന്നെ മാറി നിൽക്കുകയാണ് പതിവ്. കാശ് കൊടുത്താൽ നാണക്കേട് ഒഴിവാക്കുക, അല്ലാതെ അവളെ കെട്ടിയെഴുന്നള്ളിച്ച് വീട്ടിലേക്ക് കെട്ടിക്കയറുകയല്ല.
എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്കൊരു മകളുള്ളതല്ലേ? നിങ്ങൾ പറഞ്ഞതുപോലെ വീട്ടുവേലക്കാരിയുടെ ശരീരത്തോട് തോന്നുന്ന മോഹം ഇരുട്ടിൻ്റെ മറവിൽ അവളുടെ ശരീരത്തിൽ തീർക്കാനല്ല ഞാൻ അവളെ സ്നേഹിച്ചത്. കെട്ടി കൂടെ കൂട്ടാൻ തന്നെയാണ്. അതിനുള്ള ചങ്കുറപ്പും ആൽവിനുണ്ട്. അതിന് എനിക്ക് അരമനയിൽ ആന്റണി മുതലാളിയുടെ സമ്മതം ആവശ്യമില്ല. നിയമവും വകുപ്പുമൊക്കെ അറിയാവുന്ന ഒരു പോലീസുകാരനാണ് ഞാൻ. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ അവൾക്ക് സമ്മതമാണെങ്കിൽ അവളെ വിവാഹം കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇനി ഇതുപോലെയുള്ള വൃത്തികെട്ട പരിപാടികളുമായി അവളുടെ മുൻപിൽ നിങ്ങൾ പോയെന്ന് ഞാൻ അറിഞ്ഞ നീ എന്തു ചെയ്യും? അതെനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ അവളെ ഇഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കുവാൻ വേണ്ടി തന്നെയാണ്. അവളെ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും, ആരൊക്കെ തടസ്സം പറഞ്ഞാലും. അത്രയും പറഞ്ഞ് ആൽവിൻ അവിടെ നിന്നും പോയി. ആന്റണി വേഗം തന്നെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ശേഷം ആരുടെയോ നമ്പർ ഡയൽ ചെയ്ത് അതിലേക്ക് വിളിച്ചു. തോമസേ, ഒരു സ്ഥലം മാറ്റം വേണം. ഇവിടെ അടുത്തെങ്ങും വേണ്ട, അങ്ങ് ദൂരെ കാസർഗോഡോ പാലക്കാടോ കണ്ണൂരോ മലപ്പുറമോ അങ്ങനെ എവിടെയെങ്കിലും. ആർക്കാ മുതലാളി? മറ്റാർക്കുമല്ല, എൻ്റെ മകന് തന്നെ. അത്രയും പറഞ്ഞ അയാൾ ഫോൺ കട്ട് ചെയ്തു. തിരിച്ച് ആൽവിൻ വീണ്ടും പോയത് ജാൻസിയുടെ അടുത്തേക്ക് തന്നെയായിരുന്നു. അവൻ പുറത്തെ വണ്ടി ഒതുക്കി. അതിനുശേഷം അകത്തേക്ക് കയറി. കുറേ നേരം അവൻ കാത്തു നിന്നെങ്കിലും ആരും പുറത്തേക്ക് വന്നില്ല. ഒടുവിൽ അവൻ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി. ആദ്യം അടുക്കളയിലേക്കാണ് ചെന്ന് നോക്കിയത്. അവിടെ ആരുമില്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ നേരെ മുറിയിലേക്ക് നോക്കി. അപ്പോഴാണ് ഇപ്പുറത്തെ മുറിയിൽ പുറം തിരിഞ്ഞു കിടക്കുന്ന ജാൻസി അവൻ കണ്ടത്. പെട്ടെന്ന് അവനൊരു കുസൃതി തോന്നി. അവൻ ചെന്ന് മുൻപിലത്തെ വാതിൽ കുറ്റിയിട്ടു. അവളുടെ അരികിലായി വന്നു കിടന്നു. പെട്ടെന്നരികിൽ അവന്റെ സാന്നിധ്യം അറിഞ്ഞതും അവൾ തിരിഞ്ഞു നോക്കി. അവനൊന്നും മിണ്ടാതെ ചെറുചിരിയോടെ കണ്ണടച്ച് കിടക്കുകയാണ്. അവൾ എഴുന്നേൽക്കാൻ നോക്കിയതും അവൻ അവളെ ബലമായി പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് ഇട്ടു. എന്നിട്ട് മെല്ലെ തിരിഞ്ഞ് അവൾക്ക് നേരെയായി കിടന്നു. താൻ തല്ലിയ കവിൾത്തടം തിണർത്ത് കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ അവന് വേദന തോന്നിയിരുന്നു. നിനക്ക് വിലയിട്ടവരോട് നല്ല മറുപടി പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഉടനെ നീ എന്നെ ഉപേക്ഷിച്ച് പോകുമോ? ഇനിയും നീ പ്രതീക്ഷിക്കാതെ ഇത്രയും എതിർപ്പുകൾ വരും. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തിയെന്നിരിക്കും. എല്ലാം നേരിടാൻ നിനക്ക് കഴിയില്ലേ? അങ്ങനെ എന്നെ കളഞ്ഞിട്ട് പോവാൻ നിനക്ക് കഴിയുമോ? അവൻ ചോദിച്ചപ്പോൾ അറിയാതെ അവളുടെ ഉള്ളിൽ തിരതല്ലുന്ന സങ്കടക്കടൽ മുഴുവൻ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവൾ കരഞ്ഞു പോയിരുന്നു. അവൻ പെട്ടെന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. എന്നെ ഉപേക്ഷിച്ച് പോകാൻ നിനക്ക് കഴിയുമോ? അവനത് ചോദിച്ചതും അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. നിനക്കെന്നെ ഇഷ്ടമല്ലേ പെണ്ണെ? വേദനയോടെ അവൻ ചോദിച്ചു. ആ നിമിഷം അവൻ്റെ കണ്ണിലും നീര് പൊടിഞ്ഞു. ഉള്ളിൽ ദേഷ്യമാണോ എന്നോട്? നിന്റെ ദേഷ്യം കാണാൻ വേണ്ടി ഞാൻ കുറേ നിന്നോട് മോശമായി ഇടപെട്ടിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടായിരുന്നു. നീ എൻ്റേത് മാത്രമാണെന്ന് തോന്നിയത് കൊണ്ടായിരുന്നു. പക്ഷേ നിനക്കെന്നോട് ഇഷ്ടമില്ലെന്ന് തോന്നുക എനിക്ക്. ആരേലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ എന്നെ വേണ്ടെന്ന് വയ്ക്കാൻ നിൽക്കുവാ നീ.
നിനക്ക് ഞാൻ അന്യനാണ്. എത്ര അടുക്കാൻ ശ്രമിച്ചിട്ടും അകറ്റാനാണ് നിനക്ക് വെമ്പൽ. ജാൻസിക്ക് ആൽവിൻ ആരുമല്ല, അല്ലേ? ഇച്ചായ. കണ്ണുനീരോടെ അവൾ വിളിച്ചപ്പോൾ അവനും അത്ഭുതത്തോടെ അവളെ നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.